Hi friends, priyas anusree vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? നമ്മുടെ തോട്ടിലെ കൃഷിയും തോട്ടിലെ നമ്മുടെ പയറും ചീരയും, അപ്പോൾ വെള്ളം വരുന്നതിന് മുമ്പേ നമുക്കതൊക്കെ ആക്കി എടുക്കുന്നതിനെ പറ്റിയുള്ള തത്രപ്പാടുകളിലാണ് ഞാനും അമ്മയും ഇപ്പം. അപ്പം നമ്മുടെ തോട്ടിലെ കൃഷിയൊക്കെ ഒന്ന് കാണാം. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ്. എല്ലാവരും വീഡിയോ കാണുക. പയറൊക്കെ നമ്മുടെ പൂക്കണ്ണിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിലോട്ട് ഞാൻ മുന്നോട്ടുള്ള വീഡിയോയിൽ അത് കാണിക്കുന്നുണ്ട്, അപ്പോൾ കണ്ടു നോക്കണം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് മുഞ്ഞയൊക്കെ അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അതിനെയൊക്കെ നമ്മൾ കൈകൊണ്ട് തന്നെ പിടിച്ച് കൊന്നുകളയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അല്ലാതൊന്നും അതിന് വേണ്ടിയൊന്നും സ്പ്രേ ചെയ്യേണ്ടതൊന്നും വന്നു തുടങ്ങിയിട്ടില്ല, അത്ര ശക്തമായിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് രണ്ടെണ്ണത്തിനെ കണ്ടു. അത് ഞാൻ കൈകൊണ്ട് തന്നെ പിടിച്ച് കൊന്നു കളഞ്ഞു. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വീട്ടിലാവശ്യമായ പച്ചക്കറികൾ, പാല്, മുട്ട, ഇറച്ചി എന്നിവയെല്ലാം ഞങ്ങൾ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്. അത് കോഴിയെ നിങ്ങൾ കണ്ടിട്ട് പറയില്ല, ഇത്രയും കോഴിയിൽ നിന്നെങ്ങനെ ഇറച്ചിക്കോഴിയെ നിങ്ങൾ എടുക്കുന്നതെന്നായി പറയുന്നത് ചോദിക്കില്ല കേട്ടോ. അതിൽ ഒരുപാട് കോഴികളുണ്ട്. നമ്മൾ പഴയ വീഡിയോകളിലൊക്കെ നമ്മുടെ കോഴികളെയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്നും ഈ ഒരേ കാര്യങ്ങൾ തന്നെ കാണിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അതുകൊണ്ട് പുതിയതായിട്ട് പുതിയതായിട്ട് വരുന്ന കാര്യങ്ങൾ കാണിക്കുന്നതന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കോഴി ഒരുപാടുണ്ട്, വേറെ കോഴി കൂട്ടിക്കിടപ്പുണ്ട്, അതിനെ കാണിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പം വീഡിയോ കണ്ടിട്ട് ആരും പെട്ടെന്ന് കുറ്റം പറയല്ലേ, അയ്യോ 3 കോഴി അല്ലെ 4 കോഴിയെ കൊണ്ടാണല്ലേ 10 കോഴിക്ക് നിന്നാണോ നിങ്ങൾ എന്നും ഇറച്ചി എടുക്കുന്നതെന്നൊന്നും ചോദിക്കരുത്. നമുക്ക് ഇറച്ചിക്ക് ആവശ്യമായുള്ള കോഴികളെ അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഫ്ലോ അങ്ങ് പോയി. അതിൻ്റെ ഇടയ്ക്ക് കടയിൽ ആൾ വന്ന് അതിൻ്റെ പുറകെ പോയി കേട്ടോ. അപ്പം നമുക്കിവിടെ ആവശ്യത്തിനുള്ള കോഴി വേറെയുണ്ട്. നമ്മൾ ഇറച്ചിക്ക് ഇറച്ചി, പാലിന് പാല്, മുട്ടയ്ക്ക് മുട്ട, എന്താ പറഞ്ഞേ, പച്ചക്കറികൾക്ക് പച്ചക്കറി, അത്യാവശ്യം ഞങ്ങൾക്ക് വീട്ടിൽ വേണ്ടുന്ന സാധനങ്ങളെല്ലാം, അതായത് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ കപ്പയും ചേമ്പും കാച്ചിലും ഒക്കെ ഞങ്ങൾ തന്നെ ഞങ്ങൾക്കിവിടെ ആക്കിയെടുക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അത് ഞാനും അമ്മയും അനുവേട്ടനും ഞങ്ങളുടെ കൂടെ കൂടും. ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാറ്. പുറത്തുനിന്ന് വളരെ റെയറായിട്ടേ നമ്മൾ പച്ചക്കറികളും കാര്യങ്ങളും മേടിക്കാറുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നമുക്ക് മേടിക്കാതിരിക്കാനും പറ്റുന്നില്ല. കാരണം പന്നി ഭയങ്കര ശല്യമാണ്. പന്നി തക്കം കിട്ടിയാൽ എന്ത് നശിപ്പിച്ച് കളയും. അതുകൊണ്ട് പന്നി ശല്യം കാരണം ഇപ്പം കപ്പയും കാച്ചിലൊക്കെ നമ്മൾ അത്യാവശ്യം മേടിക്കും. അത്യാവശ്യം എന്നല്ല, ഇച്ചിരി മേടിക്കേണ്ടതൊക്കെ വരുന്നുണ്ട് ഇടയ്ക്കൊക്കെ. എന്നാലും ഞങ്ങൾ ശ്രമിക്കാറുണ്ട് ഞങ്ങളിവിടെ തന്നെ ആക്കിയെടുക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങിപ്പോയപ്പോൾ എനിക്കൊരു പേരയ്ക്ക കിട്ടി കേട്ടോ. പേരയ്ക്ക കിട്ടി. അത് ഇവിടെ അടുത്ത് ഞങ്ങളുടെ പേരയിലുണ്ടായ പേരയ്ക്ക. അപ്പം അത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പറിച്ചോണ്ട് വന്നു. അപ്പോൾ ഇതൊക്കെ തിന്ന് ഇരിക്കുവാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. എൻ്റെ ഈ പൊട്ടത്തരങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടോ? ദേഷ്യം വരുന്നുണ്ടെങ്കിൽ എന്നെ ക്ഷമിക്കണം കേട്ടോ. അപ്പം കൊച്ചു കൊച്ചു കാര്യങ്ങൾ, അതേപോലെ ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അമ്മയും അനുവേട്ടനും ഞാനും ഒക്കെ അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം. എപ്പോഴും അമ്മ അനുവേട്ടൻ അമ്മ അനുവേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ, അവരാണ് എൻ്റെ ലോകം. അതുകൊണ്ടാ. ഇതിനിടയ്ക്ക് വേറൊരു കാര്യം പറയാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ പെരയുടെ മണ്ടയ്ക്കൊക്കെ നേരത്തെ ഗ്രോ ബാഗൊക്കെ ഒരുപാടുണ്ടായിരുന്നു, നല്ലതായിട്ട് കൃഷിയുണ്ടായിരുന്നു. സാൻഡർ ബ്ലോഗ് എന്ന് പറഞ്ഞൊരു ചേട്ടനും ചേച്ചിയും കൊണ്ട്, അതെൻ്റെ ചേച്ചിയും ചേട്ടനുമാണേ. അവർ വന്ന് നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അന്ന് ഒത്തിരി കൃഷി, ഒത്തിരി ഗ്രോ ബാഗും കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് കണ്ട് അവരെ കണ്ട് ഇതൊക്കെ തുടങ്ങിയാ എനിക്ക് യൂട്യൂബ് തുടങ്ങണം അല്ലെ ചാനൽ തുടങ്ങണം. അന്ന് ആ വീഡിയോ എടുക്കാൻ അവരുടെ കൂട്ടത്തിൽ നിൽക്കുകയും വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്ത്. അവരെനിക്ക് ഒത്തിരി പ്രാവശ്യം എന്നോട് ചോദിച്ചു, വരട്ടെ വീഡിയോ എടുക്കാൻ, വരട്ടെ വീഡിയോ എടുക്കാൻ, വരട്ടെ എന്ന് ചോദിച്ചു. വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞ് ഒരു ദിവസം അവർ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അവരെ കാണുന്നത് കണ്ട് അപ്പോൾ അവരുടെ വീഡിയോയ്ക്കൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് വന്ന് അവർക്ക് വേണ്ടി സംസാരിച്ചു. അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ കയറി കൂടിയ ഒരു മോഹമാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. അങ്ങനെ 2 വർഷം മുമ്പേ യൂട്യൂബ് ചാനൽ തുടങ്ങി കുറച്ച് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് നല്ല റെസ്പോൺസൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനതങ്ങ് നിർത്തിവെച്ചു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് എഡിറ്റിങ് അത്ര വശമല്ല, ഫോണിൻ്റെ യൂട്യൂബിൻ്റെ ഒരു പണി എനിക്കറിയത്തില്ല. അങ്ങനായി ഞാനതൊക്കെ നിർത്തിവെച്ചു. നിർത്തിവെച്ചതിന് ശേഷം അനുവേട്ടന് സമയം കിട്ടുമ്പോഴൊക്കെ അല്ലേ അനുവേട്ടൻ എഡിറ്റ് ചെയ്ത് തരത്തുള്ളൂ. അപ്പോൾ ഈ പണി വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ അനുവേട്ടനെ ശല്യം ചെയ്യാൻ എപ്പോഴും ചെല്ലാനും പറ്റത്തില്ല. അങ്ങനെ ഞാൻ ഇടയ്ക്ക് നിർത്തിവെച്ചു. അത് കഴിഞ്ഞ് മോനായൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ എൻ്റെ മോഹം കുത്തിപ്പൊക്കിയിട്ട് അനുവേട്ടനോട് പറഞ്ഞു, അനുവേട്ടാ എനിക്കിനി എഡിറ്റ് ചെയ്ത് തന്നേ പറ്റൂ, എൻ്റെ കൂട്ടത്തിൽ കൂടിയേ പറ്റൂ എന്ന് പറഞ്ഞ് അങ്ങനെ അനുവേട്ടൻ്റെ കൂടെ ഈ പേരൊക്കെ തിന്നതിൻ്റെ ഇതെല്ലാം ഇവിടെ കയറിയിരിക്കുക ഇടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ അനുവേട്ടൻ്റെ കൂടെ അനുവേട്ടനെ ശല്യം ചെയ്തിപ്പം എഡിറ്റൊക്കെ ചെയ്ത് തരുന്ന അനുവേട്ടനാണ്. എന്നാലും പുള്ളി ഫോണുമായിട്ട് വലിയ എന്താ പറഞ്ഞേ കണക്ഷൻ ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കും ഈ തമ്മിലൊക്കെ ഇടുകയും ഒക്കെ ചെയ്യാൻ ഇച്ചിരി റിസ്ക്കാണ്. റിസ്ക് എന്നല്ല, പുള്ളി അതിന് ശ്രമിക്കത്തില്ല. പുള്ളിക്ക് അറിയാം, പക്ഷെ പുള്ളി അതിന് ശ്രമിക്കത്തില്ല. എൻ്റെ നിർബന്ധത്തിന് ഇങ്ങനെ കൂട്ടത്തിൽ കൂടുന്നു, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് വീഡിയോ എടുക്കാൻ ഇരുന്ന് തരുമോ ഒക്കെ ചെയ്തെന്നേ ഉള്ളൂ. പുള്ളി ഇതിൽ വലിയ എന്താ പറഞ്ഞേ താല്പര്യം വീഡിയോയിലൊന്നും കാണിക്കുന്ന ആളല്ല. അപ്പം പിന്നെ അതിന് വേണ്ടി ശ്രമിക്കത്തില്ല. ഇച്ചിരി അതിനുവേണ്ടി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുവേണ്ടി രാത്രി മൊത്തം ഉറക്കളച്ച് വർക്ക് ചെയ്തിട്ട് ഒരു ദിവസം ഇരിക്കുമ്പോഴായിരിക്കും ഞാൻ ഇത് കൊണ്ട് ചെല്ലുന്നത്, ഇത് എഡിറ്റ് ചെയ്ത്. പുള്ളി ഉറക്കളച്ചിട്ടൊക്കെ ഉള്ളത്. നമുക്ക് കേറ്ററിങ്ങിൻ്റെ പണി അറിയാമല്ലോ. നമുക്ക് സ്റ്റാഫ് ഉണ്ടെന്ന് പറഞ്ഞാലും കൂടെ നിൽക്കണം എല്ലാത്തിനും. മെയിൻ ആരെക്കൊണ്ടും അനുവേട്ടൻ അങ്ങനെ കൊടുക്കത്തില്ല. അനുവേട്ടൻ തന്നെയാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പം മെയിനായിട്ട് ആരെങ്കിലും ചെയ്യാതെ രാത്രിയൊക്കെ അപ്പം നല്ല കഷ്ടപ്പാടല്ലേ. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് ഉറക്കളച്ചിട്ടൊക്കെ വന്നിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ അല്ലെങ്കിൽ പിന്നെ 2 ദിവസം കഴിയുമ്പോൾ ഞാൻ ചെല്ലുക വീഡിയോ എഡിറ്റ് ചെയ്തുക എന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പോൾ പുള്ളി എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയല്ല, എൻ്റെ പാഷന് വേണ്ടി എൻ്റെ കൂടെ നിൽക്കുന്നതേ ഉള്ളൂ. അല്ലെ വലിയ എന്താ പറഞ്ഞേ അതങ്ങ് ചെയ്ത് തരാൻ ശ്രമിച്ചങ്ങ് ചെയ്ത് തരുന്നതേ ഉള്ളൂ. അല്ലാതെ അത് പുള്ളി എത്ര അങ്ങോട്ട് പുള്ളിക്കും ബുദ്ധിമുട്ടുകളുണ്ട്, പുള്ളി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്താ പറഞ്ഞേ, എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതിൽ എന്താ പറഞ്ഞേ, ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഷോർട്സൊക്കെ ഇടാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഈ എഡിറ്റിങ്ങും ഇതൊക്കെ അങ്ങോട്ട് അത്ര അത് ശ്രമിക്കാത്തതുകൊണ്ടായിരിക്കും എത്ര വർഷം അങ്ങോട്ടായിട്ടില്ല. ശ്രമിച്ച് നോക്കണം എന്നൊക്കെയാണ്. എന്നാലും എനിക്ക് അനുവേട്ടൻ എഡിറ്റ് ചെയ്ത് തന്നതെല്ലാം എഡിറ്റ് ചെയ്ത് കയറ്റി വിടുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസാണ്. അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്തുകൊണ്ട് വന്നാലും ഞാൻ 10 വട്ടം അനുവേട്ടനെ കാണിച്ചിട്ട് ചോദിക്കും, ഈ വീഡിയോ ഇട്ടാൽ കുഴപ്പമുണ്ടോ, അനുവേട്ടന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇങ്ങനൊരു വീഡിയോ ഇടുന്നതുകൊണ്ട് എന്ന് ചോദിച്ചിട്ടൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. അതെനിക്ക് കാരണം പുള്ളി എനിക്കിത്രയും സ്വാതന്ത്ര്യം തരുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ പുള്ളിയുടെ ഹാപ്പിനെസ് കൂടെ നോക്കണ്ടേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പം ഞാൻ എന്താ പറഞ്ഞേ, അപ്പോൾ ഇങ്ങനെ അതാ ഈ വീഡിയോ ഒക്കെ ഇടാനുള്ള താമസങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. തോട്ടിൽ പയറ് നട്ടിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ദാണ്ട് അവരൊക്കെ ഇത്രയായി. ഇതുണ്ടോ കണ്ടോ, പൂക്കണ്ണിയൊക്കെ കുത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വള്ളിയൊക്കെ കെട്ടിക്കൊടുത്ത് അതിങ്ങനെ പടർന്നു പോവുക. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചീരയുണ്ട്. ഇങ്ങനെ ദാണ്ട അവരിങ്ങനെ പടർന്നു പോവുക. ഇവർക്ക് ഞാൻ മെയിനായിട്ട് ഇട്ട് കൊടുക്കുന്ന വളം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ വേസ്റ്റിൻ്റെ ഇതെല്ലാം കൂടെ കമ്പോസ്റ്റാക്കി അതിട്ട് കൊടുക്കും. നമ്മുടെ ഞാൻ കണ്ടി കിച്ചൺ വേസ്റ്റ് എല്ലാം കൂടെ വളമാക്കി ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ ചാണകപ്പൊടി, ചാരം, ആട്ടിൻകാഷ്ടം, കോഴിക്കാഷ്ടം, ഇതല്ലാതെ വേറെ ഒന്നും പുറത്തു നിന്നുള്ള വളമൊന്നും മേടിച്ചിടത്തില്ല, വിഷമൊന്നും അടിക്കത്തില്ല. വിഷമൊന്നും അടിക്കാത്തതിൻ്റെ ആയിട്ടുള്ള ഇത് കണ്ടോ, ഈ ഇതേ കണ്ടോ മുഞ്ഞ വന്നേക്കുന്നത് കണ്ടോ. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മുഞ്ഞകളൊക്കെ വരുന്നത് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഇതിങ്ങ് കാണുമ്പോഴേ അങ്ങ് കൊന്നു കളയും. കൊന്നു കളയെന്ന് വെച്ചാൽ ഇങ്ങനെ എടുത്ത് ഞെരടി അങ്ങ് കൊന്നു കളയും. കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കല് കേട്ടോ. ഇതിനെയൊക്കെ കൊന്നു കളഞ്ഞില്ലേലുണ്ടല്ലോ ഇതെല്ലാം അങ്ങ് ഒത്തിരി അങ്ങ് ആവും. ഒത്തിരി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെല്ലാം കൊന്നു കളയുന്നത്. വിഷമൊന്നും അടിക്കാത്തത് കൊണ്ടാണ്. ഇത് കണ്ടോ, പുഴുവൊക്കെ ആയിരിക്കണം, ഇലയൊക്കെ തിന്നിട്ടുണ്ട് കണ്ടോ. അവരും ജീവിക്കട്ടെന്ന്, എല്ലാം നമ്മൾ തന്നെ അങ്ങ് എടുത്താൽ എങ്ങനെയാ? കുറേ വിഷം അടിച്ചിട്ട് ഇലയൊക്കെ നമ്മളങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചാൽ ആ വിഷമല്ലേ നമ്മൾ കഴിക്കുന്നത്. ഇത് വിഷമൊന്നും അടിക്കാത്തത് കൊണ്ടാണ്, നാച്ചുറലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ഇച്ചിരി ഇലയൊക്കെ പുഴുവൊക്കെ തിന്നേക്കുന്നത്. പോട്ടെ, അവരും ജീവിക്കണ്ടേ, നമ്മൾ മാത്രം ജീവിച്ചാൽ മതിയോ? അല്ലല്ലോ അല്ലേ, അവർക്കും ജീവിക്കണം. ഞാനിതിനകത്ത് ഈ പൈസ ഉണ്ടാക്കാനുള്ള ബിസിനസ് അല്ലല്ലോ നോക്കുന്നത്. ബിസിനസ്സിനായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇച്ചിരിയൊക്കെ വിഷമൊക്കെ അടിക്കാതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഞാൻ എൻ്റെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മുഞ്ഞ പോകാനൊക്കെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പുളിപ്പിച്ച് കഞ്ഞോളം സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ കാണുന്നതിനെ അപ്പാടെ കൊന്നു കളയും കേട്ടോ. അതൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടോ ചീരകളുണ്ട്. ഇത് ഞാൻ അവിടെ മേളിൽ നിന്നിട്ട് വെള്ളം താഴോട്ട് ഓസിനകത്ത് അടിക്കുന്നതുകൊണ്ടാണ് കൂടുതലും ഇലയിലിങ്ങനെ ഒരു ചെറിയൊരു കുത്തലൊക്കെ വന്നിട്ടുണ്ട്.
എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു. എനിക്ക് വീട്ടിലേക്ക് എടുക്കാമല്ലോ, ഒരു തോരനും മെഴുക്കുവരട്ടിക്കൊക്കെ ആകുമല്ലോ. പയറ് നിറച്ചിതാ കണ്ടോ, പൂക്കണ്ണികൾ കുത്തിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങളെ കൂടെയൊക്കെ കാണിക്കാമെന്ന് കരുതേണ്ട. കണ്ടോ പൂ വന്നേക്കുന്ന കണ്ടോ, പൂക്കണ്ണികളൊക്കെ കുത്തി. ദാ ഈ ഇലയെല്ലാം പറിച്ച് ഇനി ഞാൻ എന്ത് ചെയ്യുന്നറിയോ, കുറച്ചുകൂടെ അങ്ങോട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് പടർന്ന് കായൊക്കെ പിടിച്ച് കഴിയുമ്പം ഇവരെ ഇവിടുന്ന് ഞാൻ മേളിലോട്ട് വള്ളിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരെ പറിച്ച് കുറേ ഇലയൊക്കെ പറിച്ച് തോരനൊക്കെ വെക്കും. എന്താ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കൊണ്ട് തോട്ടിക്കൊണ്ട് ഞാൻ ചീര പാകിയേക്കുന്നതാ. എന്താ ചീരയൊക്കെയുണ്ട്. ചീരയ്ക്കൊന്നും ഒന്നും നമ്മൾ ഒരു പുറത്തു നിന്നുള്ള ഒരു വളവും വാങ്ങിച്ചിടത്തില്ല. ഇതെല്ലാം എൻ്റെ മൃഗങ്ങളിൽ നിന്നും ജീവജാലങ്ങളിൽ നിന്നും എടുക്കുന്ന വളങ്ങളാണ് ഞാൻ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. ഇതാ കണ്ടോ, ഇത് അടുത്ത കുഞ്ഞു ചീരത്തൈകൾ ഇവിടെ പാകി കിളിപ്പിക്കുക. ഇങ്ങനെ പാകി ഇതിനകത്തുനിന്ന് ഞാൻ പറിച്ചൊന്നും എടുത്ത് നടത്തൊന്നുമില്ല കേട്ടോ. പാകിയിട്ട് കുറച്ചാകുമ്പോൾ ആവശ്യത്തിന് വീട്ടിലേക്ക് ആവശ്യത്തിനാകുമ്പോൾ പിഴുത് പിഴുത് തോരനിങ്ങെടുക്കും. വെള്ളച്ചീരയുണ്ട്. ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് വിഷമില്ലാത്ത പച്ചക്കറി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഞങ്ങൾക്കും ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ഞാൻ ഓരോന്നും ചെയ്യുന്നത്. കണ്ടോ, ഒരു മൂട് പാവലുണ്ട്, കോവലുണ്ട്. ഈ കോവലൊക്കെ അങ്ങ് മേളിലോട്ട് കൊണ്ടുപോകാനാ. മേളിൽ കൊണ്ടുപോയി നമ്മുടെ മേളിൽ കൊണ്ടുചെല്ലും, അവിടെ പന്തലിട്ട് കൊടുക്കും. ഇതിപ്പോൾ ഇവിടെ കൊടുത്തേക്ക. വെള്ളം വരുമ്പോൾ ഇതൊക്കെ ഒലിച്ച് പോകും. വെള്ളം വരുന്നിടം വരെ 2 മാസമാണ് ഞങ്ങൾക്ക് സമയമുണ്ട്. ജൂണിലേക്കേ വെള്ളം ആവത്തുള്ളൂ തോട്ടിൽ. അതാ ജൂണൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ ചീരയൊക്കെ പറിച്ചെല്ലാം തീരും, പയറ് പറിച്ച് കഴിയും. ഇതിൽ എൻ്റെ കയറിയിറങ്ങുക കേട്ടോ, വഴി ഇടിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ഇതിലേ കയറി ഇങ്ങനെ ഇറങ്ങും. ഇച്ചിരി റിസ്ക്കാണ് വെള്ളം കൊണ്ടൊക്കെ ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് വെള്ളം മേളിൽ നിന്ന് താഴോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് തോട്ടിലെ വിശേഷങ്ങൾ. തോട്ടിൽ കൃഷി ചെയ്തിട്ട് തോട്ടിലെ വിശേഷങ്ങൾ പറയുന്നത്. മിക്കവാറും എന്നെ പഞ്ചായത്തിൽ നിന്ന് വന്ന് ഇവിടെ നിന്ന് ഓടിക്കും, തോട്ടിലെ ഇതൊക്കെ നട്ടു വെച്ചെന്ന് പറഞ്ഞുകൊണ്ട്. ഓ, അവരൊന്നും പറയത്തില്ലേ, ഉണങ്ങിക്കിടക്കുന്ന തോട്ടിനകത്ത് ഇത് നട്ടെന്ന് കരുതി ഞാൻ ഇതിനകത്ത് കൊണ്ട് കെമിക്കൽസോ ഒന്നും അടിക്കുന്നില്ലല്ലോ. ഞങ്ങൾക്ക് ഉപയോഗിക്കുന്നത് അങ്ങനെയാണെങ്കിൽ കണ്ടത്തിലൊക്കെ കൃഷി ചെയ്യുന്നവരോ ഇല്ലയോ, കണ്ടത്തിലൊക്കെ കൃഷി ചെയ്യുന്നവർ ഇതൊക്കെ ചെയ്യുന്നില്ലേ, നെല്ലൊക്കെ കൃഷി ചെയ്യുമ്പോൾ അതിനൊക്കെ വളം അടിക്കുന്നില്ലേ. അതുപോലെ ഞാൻ ഇച്ചിരി ചാണകപ്പൊടിയോ ചാരമൊക്കെ അല്ലേ ഇടുന്നുള്ളൂ. അതൊന്നും ആർക്കും ദൂഷ്യം വരുന്ന സാധനങ്ങളൊന്നും അല്ലല്ലോ അല്ലേ. ആരും എന്നെ ഒന്നും പറയത്തില്ല എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പറയരുതേന്ന് നിങ്ങളും പ്രാർത്ഥിക്കണേ.
വഴി ഓരോരോ കാര്യങ്ങൾ ഓരോരോ സാധനങ്ങളെടുത്ത് നമുക്ക് ചെയ്യാം. ഇതുണ്ടല്ലോ, ഇത് ഉണ്ടായി ഇങ്ങനെ വരുന്ന കാണുന്ന എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ സന്തോഷം ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നത്. ഇന്ന് വെള്ളം ഒഴിക്കാൻ ഇറങ്ങി വന്നപ്പോൾ ഇതിനൊക്കെ പൂക്കണ്ണി കുത്തിയേക്കുന്നു. അപ്പം ഞാനോർത്ത് എന്നെ കാണുന്നവരെ കൂടി ഇതൊക്കെ കാണിച്ചു കൊടുക്കുക. എൻ്റെ സന്തോഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും അധികം സന്തോഷം. എനിക്കിങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ നട്ടു വെച്ച് അത് കിളിച്ച് വരുന്നത്. ഇവിടുത്തെ അമ്മയ്ക്ക് അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അമ്മയാണ് ഇവിടെ തോട്ടിലിങ്ങനെ ഇറങ്ങി ആദ്യം ചെയ്ത് കാണിച്ചു തന്നു. പിന്നെ ബാക്കി ഞാൻ അമ്മയുടെ കൂടെ കൂടി ഇപ്പം കാര്യസ്ഥ ഞാനായി. ഇപ്പം അമ്മ അങ്ങനെ ഇറക്കമില്ല, എന്നാലും ഇറങ്ങും കേട്ടോ. ഒന്നര ദിവസമൊക്കെ ഇറങ്ങും. ദാ ഇവിടെയും നട്ടു വെച്ചിട്ടുണ്ട് കണ്ടോ. ഒരു കരിയാപ്പുണ്ട്, വഴുതനമൊക്കെ കിളിച്ച് വരുന്നു, ദാ വെണ്ടത്തൈ കിളിച്ച് വരുന്നു. എനിക്കിത് വലിയ ആധികാരികമായിട്ടൊന്നും അറിയത്തില്ല. ഞാനെല്ലാം നട്ട് ഒന്നിൻ്റെ മണ്ടയ്ക്ക് ഒന്നിൻ്റെ മണ്ടയ്ക്ക് അടുത്തടുത്തൊക്കെ അങ്ങ് സ്ഥലം കാണുന്നിടത്തൊക്കെ അങ്ങ് നട്ട് വെക്കും. കണ്ടോ. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ ഇതാണ്ട് പൂത്തു തുടങ്ങി. ഇവിടെ വെയിലായി തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പുറത്തുനിന്ന് അമിതമായിട്ടൊരു സാധനങ്ങളും മേടിക്കേണ്ട വരത്തില്ല. കാരണം എന്താണെന്നറിയാവോ, ഞങ്ങൾക്ക് പാലിന് പാലുണ്ട് വീട്ടിൽ, മുട്ടയ്ക്ക് മുട്ടയുണ്ട്, പിന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് പാലിന് പാലുണ്ട്, മുട്ടയ്ക്ക് മുട്ടയുണ്ട്, ഇറച്ചി അത്യാവശ്യം വേണമെങ്കിൽ കോഴിയിറച്ചിയൊക്കെ വേണമെങ്കിൽ നാടൻ കോഴിയുണ്ട്, അതുപോലെ തന്നെ ആട്ടിൻ പാൽ വേണമെങ്കിൽ അതുണ്ട്, പച്ചക്കറി വീട്ടിൽ തന്നെ ഞങ്ങൾ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പം കൂടുതലും ഞങ്ങൾ വിഷരഹിതമായ സാധനങ്ങളാണ് ഞങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ കോഴിക്കുട്ടന്മാരെ കൂടെയൊക്കെ കോഴിക്കുഞ്ഞിന് പനി പിടിച്ച് കേട്ടോ. പനി പിടിച്ചപ്പോൾ ഞാൻ ഇതിനെ എടുത്ത് ഇങ്ങോട്ട് മാറ്റിയിട്ടതാണ്. മാറ്റിയിട്ടിട്ട് അതിന് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തേക്കാം, വെള്ളമൊക്കെ കൊടുത്തേക്കുണ്ട്. പനിക്ക് എന്തോ കൊടുക്കുന്ന മരുന്നെന്നറിയോ? മോൻ്റെ മരുന്നാണ് കൊടുക്കുന്നത്. അതിന് ഒട്ടും വയ്യായിരുന്നു. മോൻ്റെ പനിയുടെ മരുന്ന് ആൻറ്റിബയോട്ടിക് കിട്ടി. അത് ഞാൻ കൊണ്ട് ഒരു 2 ml വെച്ച് ഇതുണ്ട് ഇതിനകത്ത് കൊടുക്കും. കൊടുക്കാൻ തുടങ്ങിയ പിന്നെ എന്തായാലും വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ എൻ്റെ മോളെയും കൂട്ടും എൻ്റെ കൂട്ടത്തിൽ കേട്ടോ. അതാ എൻ്റെ റോസിയും ഉണ്ട്. റോസി ഇങ്ങനെ എല്ലാത്തിനും എൻ്റെ കൂടെ നടക്കും. അപ്പോൾ ഇവരെയൊക്കെ കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. എന്തിനാണെന്നറിയാം മോളെ എൻ്റെ കൂട്ടത്തിൽ കൂട്ടുന്നത്? അവൾ ഇതൊക്കെ കണ്ട് പഠിക്കണം. പഠിച്ച് അവൾക്ക് ഇതിലേക്കൊക്കെ ഒരു താല്പര്യം വരണം. ഞാൻ പുഷ് ചെയ്തൊന്നും കൂട്ടുന്നതല്ല. ആശി ഉറങ്ങിയതൊക്കെ തന്നെ ഞാനും അമ്മയോടുണ്ടല്ലോ ഇവിടെ കുറച്ച് നല്ല അവൾക്ക് ഭയങ്കര ഇഷ്ടം ഇതൊക്കെ ചെയ്യാനും എടുക്കാനും ഒക്കെ. അപ്പോൾ അവളും എൻ്റെ കൂട്ടത്തിൽ കൂടും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടി ചെയ്യുന്ന ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞങ്ങളുടെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എൻ്റെ പച്ചമുളകിന് ചെറിയൊരു മുരടിപ്പ് വരുന്നുണ്ട്. ഇതിനി എന്ത് ചെയ്യണമെന്ന് ഗവേഷണം നടത്തണം. ഇച്ചിരി കഞ്ഞോളമൊക്കെ കൊണ്ടൊഴിക്കും, ശരിയായില്ലേ പിഴുതുകളി. അല്ല ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? പയറ് പിടിച്ച് വരുമ്പോഴത്തേക്ക്.